വീണ്ടും ഞങ്ങൾ പുനർജനിക്കുന്നു. Cherussery യുടെ ഏറ്റവും പ്രസിദ്ധമായ കാവ്യമാണ് krishnagadha. ശ്രീകൃഷ്ണന്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥകളാണ് കൃഷ്ണഗാഥയിലെ പ്രതിപാദ്യം. മലയാള ഭാഷയിലെ മഹനീയങ്ങളായ കാവ്യങ്ങളിൽ അഗ്രിമ സ്ഥാനത്തിൽ ഈ കൃതി ഇന്നും നിലനിൽക്കുന്നു.
കണ്ണാ കണ്ണാ തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്ക പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്ക പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണാ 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 കണ്ണാ.
മഹാകവി idasserryയുടെ കവിതയാണ് poothapattu. ഭൂതത്തിന്റെ കയ്യിൽ അകപ്പെട്ട തന്റെ പൊന്നോമനയെ തന്റേതു മാത്രമാക്കാൻ ഭൂതത്തിനു മുമ്പിൽ അടിപതറാതെ സർവശക്തിയെടുത്ത് പോരാടിയ ഒരമ്മയുടെ വിജയഗാഥയാണിത്.
കൊഞ്ചുന്ന കിങ്ങിണി കെട്ടിത്തരാമമ്മ മോതിരമിട്ടു തരാം. നാക്കത്തു തേനും വയമ്പും തേച്ചമ്മ മാറോടു ചേർത്തുറക്കാം. കൈ വളരുന്നതും കാൽ വളരുന്നതും കണ്ടോ കണ്ടോണ്ടമ്മയിരിക്കാം. കൈ വളരുന്നതും കാൽ വളരുന്നതും കണ്ടോണ്ടമ്മയിരിക്കാം.
thakazhi ശിവശങ്കരപ്പിള്ളയുടെ ഏറ്റവും മനോഹരമായ നോവലാണ് chemeen. നിർധനനായ അരയന്റെ മകൾ karuthamma യും മത്സ്യക്കച്ചവടക്കാരനായ pareekutty യും തമ്മിലുള്ള പ്രേമബന്ധത്തിന്റെ കഥയാണ് chemeen എന്ന നോവലിന്റെ പ്രതിപാദ്യം.
കണ്ണാളേ കണ്ണാളേ കരിമീൻ കണ്ണാളേ കണ്ണാളേ പെണ്ണാളേ പെണ്ണാളേ കരിമീൻ കണ്ണാളേ കണ്ണാളേ
nashtapetta neelambari madhavikutty യുടെ ഏറ്റവും മനോഹരമായ ചെറുകഥയാണ് nashtapetta neelambari. കൗമാരത്തിൽ തനിക്ക് നഷ്ടപ്പെട്ടു പോയ പ്രണയം തേടി മധുരയിലെത്തുന്ന ഡോക്ടർ സുഭദ്രയുടെ ജീവിത കഥയാണ് ഈ ചെറുകഥയുടെ ഇതിവൃത്തം.
ഒരു നറു പുഷ്പമായി എന്നേക്കു നീളുന്ന മിഴിമുനയാരുടേതാവാം. ഒരു നറു പുഷ്പമായി എന്നേക്കു നീളുന്ന മിഴിമുനയാരുടേതാവാം.
ആരുടേതാവാം? ഒരു മഞ്ജുഹർഷമായി എന്നിൽ തുളുമ്പുന്ന നിലവുകളാരെയോ താവാം. അറിയില്ലെനിക്കറിയില്ല. പറയുന്നു സന്ധ്യ തൻ മൗനം, മൗനം. ഒരു നറു പുഷ്പമായി എന്നേർക്കു നീളുന്ന മിഴിമുനയാരുടേതാവാം.
moideen ഉം കാഞ്ചനമാലയും തമ്മിലുള്ള പ്രണയകഥയാണ് പി ടി മുഹമ്മദ് സാദിഖിന്റെ moideen kancanamala ഒരു അപൂർവ പ്രണയചരിതം. കാൽ നൂറ്റാണ്ട് കാലത്തെ പ്രണയശേഷം മൊയ്തീന്റെ അകാലത്തിലുണ്ടായ അപകട മരണത്തെ തുടർന്ന് മൊയ്തീന്റെ വിധവയായി ജീവിതം നയിക്കാൻ തീരുമാനിച്ച കാഞ്ചനമാലയുടെ നഷ്ടപ്രണയത്തിന്റെ കഥ.
ഓരോ നേരം തോറും നീളും യാമം തോറും നിന്റെ ഓർമ്മയാലെരിഞ്ഞിടുന്നു ഞാൻ. ഓരോരോ മാരിക്കാറും നിന്റെ മൗനം പോലെ എനിക്കായി പെയ്യുമെന്നു കാത്തു ഞാൻ. മഴ മാറി വെയിലായി ദിനമേറെ കൊഴിയുന്നു. തെന്നി തെന്നി കണ്ണിൽ മായം നിന്നെ കാണാൻ എന്നും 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 കാത്തിരുന്ന് കാത്തിരുന്ന് പുഴമെലിഞ്ഞു കടമൊഴിഞ്ഞു കാലവും കടന്നു പോയി വേനലിൽ ദളങ്ങൾ പോയി വളകളൂർന്നു പോയി.
ഭാരതീയ നാടകങ്ങളിൽ അദ്വിതീയമാണ് kalidasan ന്റെ അഭിജ്ഞാന ശാകുന്തളം. ഹസ്തിനപുരിയിലെ രാജാവായ ദുഷ്യന്തനും വിശ്വാമിത്രന്റെയും അപ്സരസായ മേനകയുടെയും മകളായ ശകുന്തളയും തമ്മിലുള്ള അനുരാഗ പ്രണയത്തിന്റെ കഥ.
മാലിനി നദിയിൽ കണ്ണാടി നോക്കും മാനേ പുള്ളിമാനേ.
ആരോടും പോയി പറയരുതീ കഥ മാനേ പുള്ളിമാനേ.
മാലിനി നദിയിൽ കണ്ണാടി നോക്കും മാനേ പുള്ളിമാനേ, ആരോടും പോയി പറയരുതീ കഥ മാനേ പുള്ളിമാനേ.
നിൻ മലർമിഴികളിലഞ്ജനമെഴുതിയ നിന്റെ sakunthala ഞാൻ. നിൻ മലർമിഴികളിലഞ്ജനമെഴുതിയ നിന്റെ sakunthala ഞാൻ.
നിൻ പ്രിയ സഖിയുടെ ചഞ്ചലമിഴിയുടെ നിത്യകാമുകനല്ലോ ഞാൻ, നിത്യകാമുകനല്ലോ. നിൻ പ്രിയ സഖിയുടെ ചഞ്ചലമിഴിയുടെ നിത്യകാമുകനല്ലോ ഞാൻ, നിത്യകാമുകനല്ലോ. മാലിനി നദിയിൽ കണ്ണാടി നോക്കും മാനേ പുള്ളിമാനേ, ആരോടും പോയി പറയരുതീ കഥ മാനേ പുള്ളിമാനേ.
ശബ്ദ കാവ്യം അഥവാ സാഹിത്യം.